അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവോട് ദുആ ചെയ്യാം. ഈ മാസം പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ്, വളരെ പോരിശയുള്ള മാസമാണ്. ഈ മാസത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ നല്ല ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ പോരിശയുള്ള ഒരു മഹത്തായ ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്തായ ഒരു നാമമാണ് അല്ലാഹുവിന്റെ. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഈ ഇസ്മിനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. ഒരാൾ ഈ ഇസ്മിനെ സുബഹിക്ക് ശേഷം പതിനഞ്ച് പ്രാവശ്യം ഒരാൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ ആ മനുഷ്യന് വലിയ പദവികൾ അല്ലാഹു നൽകുന്നതാണ്. ഒരു ഉയർച്ച എല്ലാ കാര്യത്തിനും അല്ലാഹു അവന് നൽകുന്നതാണ്. അതുപോലെ ഈ ഇസ്മിനെ ഈ എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളെ നെഞ്ചിലേക്ക് ഊതിയാൽ അല്ലാഹു അവന്റെ റിസ്കിൽ വിശാലത നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്രത്തോളം മഹത്വമുള്ള ഒരു ഇസ്മാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇടയിൽ നമ്മളെ സ്നേഹിച്ചിട്ട് അവസാനം നമ്മളെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ വയ്യാത്ത ഒരു വേദന അനുഭവപ്പെടും. അങ്ങനെയുള്ള ഒരു അവസ്ഥ. അതുപോലെ തന്നെ വിഷമങ്ങളുള്ളവർ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ്, ആ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ്ക്ക് ഒരു ഏടുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകൾ, അതിന്റെ പേര് തന്നെ അർബഈനുൽ ഇദ്രീസിയ എന്ന പേരിൽ വളരെ രഹസ്യങ്ങൾ അടങ്ങിയതാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന് ഇതിൽ ഇസ്മുകളെ കുറിച്ച് പ്രത്യേകം പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒരാൾ പതിനഞ്ചായിരം പതിനയ്യായിരം വട്ടം ചൊല്ലേണ്ടുന്ന രൂപമാണ് പറയുന്നത്. ഇതിനെ ഒരാൾ പതിനഞ്ചായിരം വട്ടം ചൊല്ലേണ്ടുന്ന ഒരു രൂപമാണ് ഞാൻ പറയാൻ പോകുന്നത്. നാൽപ്പത് ദിവസം പതിനയ്യായിരം വട്ടം ഈ ഇസ്മിനെ പറഞ്ഞാൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുകയും സ്നേഹം നൽകാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ മാറി സകല സൃഷ്ടികളുടെയും സ്നേഹം അവന് കിട്ടുകയും അവരെല്ലാം അവന് അവനെ വഴിപ്പെടുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യും. അവ ശ്രേഷ്ഠതയുള്ള ഇസ്മേതാണ് എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നോക്കാം. യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു എന്ന ഈ മഹത്തായ ഇസ്മാണ്. ഇതിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഇതിന്റെ അർത്ഥം, അപ്പോൾ ഈ മഹത്തായ ദിക്റിന്റെ അർത്ഥം പദവികൾ ഉയർന്ന മഹത്വമുള്ള സകല സൃഷ്ടികളുടെയും ഇലാഹായ ഏക ഇലാഹായ അല്ലാഹ്, അതാണ് ഇതിന്റെ മഹത്തായ അർത്ഥം. അപ്പൊ ഇസ്മേതാണ് യാ ഇലാഹൽ ആലിഹത്ത് റഫിയ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്ത് റഫിയ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്ത് റഫിയ ജലാലുഹു. ഇതിനെ പതിനയ്യായിരം വട്ടം ചൊല്ലാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചൊല്ലുക എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഈ ദിക്റിനെ പതിനയ്യായിരം വട്ടം ഒരാൾ ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ ഗുണമാണ് പറയപ്പെട്ടത്. അദ്ദേഹത്തെ അവഗണിച്ചവർ അദ്ദേഹത്തിന്റെ വഴിപ്പെടുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ പറയുന്ന അവകാശപ്പെട്ട സ്നേഹത്തെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ആളുകളെ കൈവശം കൊടുത്ത് പരിധിയിൽ ആക്കാൻ വേണ്ടിയിട്ടല്ല. അവകാശപ്പെട്ട സ്നേഹം നമുക്ക് കിട്ടേണ്ടതുണ്ട്. ആ സ്നേഹം കിട്ടാനാണ്. ആ സ്നേഹം ഈ ദിക്റിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ മഹത്തായ ഈ ദിക്ർ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തിയതാണ്. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാലത്ത് ജനങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും അന്നത്തെ സിഹ്റിന്റെ കെങ്കേമന്മാരായ ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ ദൈനംദിന ജീവിതത്തിന് കോട്ടം വരുത്തുകയും ആ രീതിയിൽ മഹാനവറുകളെ ശല്യപ്പെടുത്തുകയും സിഹ്റുകൾ ചെയ്ത് വിൽക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അള്ളാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണിത്. കണ്ട മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ അംഗീകരിക്കാതെ വരികയും മഹാനവറുകൾക്കെതിരെ അവർ ശക്തിയായി പ്രവർത്തിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാൽപ്പത് ഇസ്മുകൾ മഹാനവറുകൾക്ക് അള്ളാഹു കൊടുത്തു. അതിൽപ്പെട്ട ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അങ്ങനെ മഹാനവറുകൾ ഈ ഇസ്മ ചൊല്ലുകയും വലിയ വലിയ വിജയങ്ങൾ മഹാനവറുകൾ കൈവരിക്കുകയും ചെയ്ത എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ളൊരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തത്. ഈ ഇസ്മിനെ എങ്ങനെ ചൊല്ലണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഇസ്മിനെ സുബഹിക്ക് ശേഷം പതിനഞ്ച് പ്രാവശ്യം ഒരാൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ ആ മനുഷ്യന് ശ്രേഷ്ഠതകൾ ലഭിക്കുന്നതാണ്. എന്നാണ് ഇതിനെ ഇരുപത് വട്ടം ചൊല്ലി എത്ര ദിവസം, ഇരുപത് ദിവസം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ നാളെ മറ്റന്നാൾ അങ്ങനെ ഇരുപത് ദിവസം തുടർച്ചയായി ഇരുപത് വട്ടം ചൊല്ലി നെഞ്ചിലേക്ക് ഊതണം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്? ഈ ഇസ്മിനെ ഇന്ന് ഓതണം, നാളെ ഓതണം, മറ്റന്നാൾ ഓതണം, അങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ആ ഇസ്മിനെ ഓതുമ്പോൾ തുടർച്ചയായിട്ട് തന്നെ ഓതി വരണം. അങ്ങനെ ഇരുപത് ദിവസം മുടങ്ങാതെ നമ്മൾ ഓതി വന്ന് ഓതി വന്നാൽ അങ്ങനെ തുടർച്ചയായി ഇരുപത് വട്ടം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ അവന്റെ റിസ്ക് അഥവാ അവന്റെ ഭക്ഷണം സമ്പത്ത് അള്ളാഹു വിശാലമാക്കുന്നതാണ്. റിസ്ക് കൊണ്ട് ഉദ്ദേശം എന്താണ് മുഅ്മിനീങ്ങളെ? അള്ളാഹു അവന്റെ ഭക്ഷണത്തിലും അവന്റെ സമ്പത്തിലും അവന്റെ ആയുസ്സിലും അവന്റെ ഭവനത്തിലും അവന്റെ വാഹനത്തിലെല്ലാം അള്ളാഹു വിശാലത നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ്.
അള്ളാഹു അവനെ റിസ്ക് അള്ളാഹു അവന്റെ സാമ്പത്തികം വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ അവൻ അറിയാത്ത വഴിയിലൂടെ സമ്പത്ത് അള്ളാഹു അവന് എത്തിച്ചു കൊടുക്കുന്നതാണ്. അവന്റെ ജോലിയിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. നഷ്ടപ്പെട നഷ്ടപ്പെട്ട കച്ചവടങ്ങളൊക്കെ അള്ളാഹു അവന് തിരിച്ചു നൽകുന്നതാണ്. അവന്റെ എല്ലാ മേഖലകളിലും ബർക്കത്തുകൾ അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ സ്വത്തില്ലാത്തവർക്ക് അള്ളാഹു സ്വത്ത് കൊടുക്കുന്നതാണ്. ശ്രേഷ്ഠമായ പദവി അള്ളാഹു നൽകുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ, അമ്പിയാക്കൾ, മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജനങ്ങൾ അംഗീകരിക്കാതെ വന്നപ്പോൾ, അവർ മഹാനവറുകളെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹു നൽകപ്പെട്ട മഹത്തായ ഇസ്മാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ നാൽപ്പത് ഇസ്മകൾ നൽകിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ, മേൽ പ്രതിപാദിക്കപ്പെട്ടതുപോലെ നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ നാമമാണിത്. അല്ലാഹു ഇതൊക്കെ ചൊല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇതിന്റെ എല്ലാ പവിത്രതകളോടുകൂടി നമ്മൾ ഈ ഇസ്മ ചെല്ലണം. എപ്പോഴും ഈ ഇസ്മൊക്കെ നമുക്ക് ചെല്ലാൻ പറ്റിയത് എങ്ങനെയാണ്? വുളു എടുത്തിട്ട് കിബിലക്ക് നേരെ ഇരുന്നു കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇഖ്ലാസോടുകൂടെ നിങ്ങൾ ചെല്ലിയാൽ അല്ലാഹു നിങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അർഹമർ റഹീമിനായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ നിന്റെ നാമങ്ങൾ ചൊല്ലുമ്പോൾ നീ ഞങ്ങളെ വലിയ വലിയ വിജയങ്ങളിൽ നീ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദീത്. اللهم اغفر لنا رب ربما كما ربونا صغارا. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. وفقنا للصيام والقيام وتلاوة القرآن. പടച്ചവനെ, അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തില റജബ് മാസത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് റബ്ബേ. ഞങ്ങളെ ഈ സദസ്സുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. വലിയ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളെ കുറിച്ചാണ് പടച്ചവനെ. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഇതിന്റെ എല്ലാ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. റബ്ബേ, എത്രയോ മക്കളവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന അല്ലാഹ്, സാലിഹീങ്ങളായി ഞങ്ങൾ അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, സാലിഹീങ്ങളായി ഞങ്ങൾ അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാഹ്. എത്രയോ മുഅ്മിനീങ്ങൾ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്, ഞങ്ങൾ കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ അവർക്ക് നൽകണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സാലിഹീങ്ങൾ, സാലിഹാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ ഞങ്ങളോട് അല്ലാഹുവേ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അതുപോലെ പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളുടെ പലരും വിദേശ രാജ്യത്തുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, അവരെ തൊഴിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെ എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന ശരീരങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന ശരീരങ്ങൾ കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തെ തൊട്ട് ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാം നീ കാക്കണേ അല്ലാഹ്, നീ കാക്കണേ അല്ലാഹ്.
പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആകൾ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങളെ പ്രാർത്ഥനകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.